ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫിന്റെ 2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ചോന്നമ്മക്കോട്ടം എള്ളരിഞ്ഞി റോഡ് അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏറെക്കാലത്തെ നിങ്ങളുടെ സ്വപ്നമായി. പലപ്പോഴും ഈ ആവശ്യങ്ങൾ നമുക്ക് ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഫണ്ടിന്റെ അഭാവം മൂലം നമുക്കത് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. രാഷ്ട്രീയ നേതാക്കന്മാരും ജനപ്രതിനിധികളുമൊക്കെ പലപ്പോഴായി ഇതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ പരിശ്രമത്തിന്റെ ഫലമാണ് ഇപ്പോൾ നമുക്കിങ്ങനെ ഒരു സൗകര്യം നമുക്ക് ലഭ്യമായിട്ടുള്ളത്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഇവിടെയുള്ള നേതാക്കന്മാർ ശ്രീ കെ പി ഗംഗാധരൻ, ശ്രീ ചന്ദ്രാംഗദൻ മാസ്റ്റർ, നിങ്ങളുടെ വാർഡ് കൗൺസിലർ, അങ്ങനെ നിങ്ങൾ ഇവരെല്ലാവരും ചേർന്ന് നിങ്ങളെല്ലാവരും ഉന്നയിച്ച ഒരു ആവശ്യം.
ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ വാർഡ് കൗൺസിലർ ജമുന സ്വാഗതം പറഞ്ഞു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman P P Chandrangadan master, K P Gangadharan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു.